മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ മിണ്ടിപ്പോകരുത്. അങ്ങനെ മിണ്ടാതിരുന്നാൽ അത് വിജയികളുടെ അടയാളമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കറിയണ്ടേ ആ വിജയികളുടെ അടയാളങ്ങൾ ഏതൊക്കെയാണ് എന്ന്? മൂന്ന് സമയങ്ങൾ. ഈ മൂന്ന് സമയങ്ങളിൽ ഒരിക്കലും നിങ്ങൾ mindaruth, മിണ്ടിപ്പോകരുത്. നിങ്ങൾ വായടച്ച് മൗനമായി നിൽക്കണം. ഒന്നാമത്തെ സമയം, നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ദേഷ്യം വരുന്ന സമയത്ത് പ്രതികരിക്കാൻ പോകരുത്. അത് അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളിലേക്കേ എത്തിക്കൂ. അങ്ങനെ മിണ്ടാതിരുന്നാൽ നിങ്ങൾ വിജയിയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ വായ അടച്ചു പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ, നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിജയികളുടെ അടയാളങ്ങളിൽ ഒന്നാമത്തതിൽ നിങ്ങൾ പാസ്സായി എന്നർത്ഥം. ഇനി രണ്ടാമത്തത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിന് വിലയില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ സംസാരിക്കാൻ പോകരുത്. നിങ്ങളുടെ വാക്കിന് ഒരു വിലയുമില്ല, വെറുതെ വായിട്ടലക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എങ്കിൽ അവിടെ നിങ്ങൾ സംസാരിക്കാൻ പോകരുത്. അവിടെ മൗനിയായി നിൽക്കണം. പറയുന്നവർ പറയട്ടെ, നമുക്കത് കേൾക്കാം. നിങ്ങളുടെ വാക്കിന് വിലയുള്ളിടത്തേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അത് ഒരു ഒരു മാന്യന്മാരുടെ അടയാളമാണ്. വിലയില്ലാത്തടത്ത് ഇങ്ങനെ വെറുതെ പോയി സംസാരിക്കുക എന്നുള്ളത് അതൊരു ശരിയായ പ്രവണതയല്ല. നമുക്കത് വിജയം കൊണ്ടുവന്ന് തരില്ല. മൂന്നാമത്തെ ഒന്ന് ഞാൻ പറയട്ടെ, മിണ്ടാൻ പാടില്ലാത്ത സമയം. നിങ്ങൾക്കിത് അറിവ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. ഈ വീഡിയോ അങ്ങനെയാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. മൂന്നാമത്തെ ഒരു സമയം, മറ്റൊരാൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയം നിങ്ങൾ അയാളുടെ സംസാരം തീരാതെ നിങ്ങൾ ഇടയിൽ കയറി സംസാരിക്കുക, അലോസരമുണ്ടാക്കുക. നിങ്ങളോട് സംസാരിക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്ത അവസ്ഥ വരും. അത് വിജയികളുടെ അടയാളമല്ല. ഒരാൾ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ സംസാരം പൂർണ്ണമായി കേൾക്കണം. നമ്മളൊക്കെ പലപ്പോഴും ഈ അബദ്ധം മൊബൈലിലൂടെയൊക്കെ സംസാരിക്കുമ്പോൾ ചെയ്യാറുണ്ട്. ഒരാൾ സംസാരിച്ച് തീരുന്നതിന് മുൻപ് അറ്റാക്ക് ചെയ്ത് നമ്മൾ അടുത്തത് പറയും. നമുക്കൊരു പക്ഷേ ധൃതിയായിരിക്കും, എന്നാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഇവൻ എന്തൊക്കെയോ വിജയികളുടെ അടയാളങ്ങളല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് ഒരു ധാരണ, ഇവനൊരു മാന്യതയില്ലാത്ത ആളാണ്, ഒരു കോമൺ സെൻസ് ഇല്ലാത്തയാളാണ് എന്നൊക്കെ തോന്നും ആളുകൾക്ക്. അതുകൊണ്ട് ഈ മൂന്ന് സമയങ്ങൾ നിങ്ങൾ മിണ്ടിപ്പോകരുത്, നിങ്ങൾ മൗനിയായിരിക്കണം. അള്ളാഹു നമുക്ക് വിജയികളുടെ അടയാളങ്ങൾ നമ്മളിലുള്ളവർ, അവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.